Fort Bend County judge KP ജോർജിനെ വീണ്ടും അറസ്റ്റ് ചെയ്യുകയും കേസെടുക്കുകയൊക്കെ ചെയ്തത് നമ്മളെ ആകപ്പാടെ ഒന്ന് അലോസരപ്പെടുത്തുന്നു. അത് ഒരു ഖേദകരമായ ഒരു കാര്യമായിട്ട് അതൊരു വിഷമമുണ്ടാക്കുന്നു, മാനസികമായിട്ടൊരു വിഷമം ഉണ്ടാക്കുന്നു. പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിനെതിരെ ഒരു രാഷ്ട്രീയ വേട്ടയാടൽ നടക്കുകയാണോ എന്നൊരു തോന്നലാണ് ഉണ്ടാവുന്നത്. ആദ്യത്തെ കേസ് മിസ്ഡമീണറായിരുന്നു, ലഘുവായൊരു കുറ്റമാണ്. ഇപ്രാവശ്യം ഫെലണി ചാർജാണ് പിന്നെ ഉണ്ടായിരിക്കുന്നത്. അതായത് money laundering, ഈ പിന്നെ പണം വെച്ചുള്ള തട്ടിപ്പ് അല്ലെ കള്ളപ്പണം, ആ രീതിയിലുള്ള ഒരു കുറ്റകൃത്യമാണ് ഉദ്ദേശിക്കുന്നത്. അത് കൃത്യമായിട്ട് അതെന്താണെന്ന് പിന്നെ district attorney വിശദീകരിച്ചിട്ടില്ല. കൃത്യമായിട്ട് അറിയാൻ പോകുന്നതേ ഉള്ളൂ. അത് പിന്നെ അതിനെ സംബന്ധിച്ചുള്ള വിശദവിവരങ്ങൾ പറഞ്ഞിട്ടില്ല. അത് ശിക്ഷിക്കപ്പെട്ടാൽ 2 വർഷം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്നതാണ്. അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത് രണ്ട് ചാർജുകളാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. അതുകൊണ്ട് ഓരോ ചാർജിനും $10,000 വെച്ച് അത് കൊടുത്തിട്ട് അദ്ദേഹത്തെ പിന്നെ ജാമ്യത്തിൽ വിടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇതിലെ ഒന്നാമത്തെ ചോദ്യം, ഈ district attorney ആ കേസിൻ്റെ മുഴുവൻ വിവരങ്ങളും പുറത്തുവിട്ടിട്ടില്ല. പുറത്തുവിട്ടിട്ടൊക്കെ മതിയായിരുന്നല്ലോ അറസ്റ്റും കേസുമൊക്കെ. ഇത്ര ധൃതി എന്തായിരുന്നു? കാരണം ഈ KP George എങ്ങോട്ട് ഓടിപ്പോകുന്ന ആളൊന്നുമല്ല നമുക്കറിയാം. അപ്പോൾ പിന്നെ ഇത്ര ധൃതി എന്തായിരുന്നു എന്ന് അത് ഒന്നാമത്തെ ഒരു ചോദ്യമായിരിക്കുന്നു. ഇനി ആദ്യത്തെ കേസിനെ പറ്റി നോക്കുകയാണെങ്കിൽ, ആദ്യത്തെ കേസ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഇലക്ഷൻ നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ട് അന്ന് പ്രചാരണത്തിൻ്റെ മാനേജരായിട്ട് ഒരു പയ്യനായിരുന്നു തരൾ പട്ടേൽ. അന്ന് 21 വയസ്സേ ഉള്ളൂ. അപ്പോൾ ആ തരൾ പട്ടേൽ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി ഒരു വ്യാജ പേരിൽ, എന്നിട്ട് ഈ പിന്നെ KP ജോർജിനൊക്കെ എതിരെ വംശീയ അധിക്ഷേപങ്ങൾ നടത്തുക എന്ന് പറഞ്ഞാൽ അപ്പം ആളുകൾ വിചാരിക്കുമല്ലോ, ഇവിടുത്തെ മെയിൻ സ്ട്രീം ആളുകൾ KP George ഇന്ത്യക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ വംശീയ അധിക്ഷേപം നടത്തുന്നുവെന്ന് വരുത്തി തീർക്കുക, അതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയെന്നാണ് പിന്നെ അതായിരുന്നു കേസ്. അപ്പോൾ അതിൻ്റെ പേരിൽ തരൾ പട്ടേലിനെ അറസ്റ്റ് ചെയ്തു. ഈ തരൾ പട്ടേൽ പിന്നീട് KP ജോർജിൻ്റെ ചീഫ് ഓഫ് സ്റ്റാഫായി കുറേ നാൾ വർക്ക് ചെയ്യുകയും ചെയ്തു. അറസ്റ്റ് ചെയ്തു, ജാമ്യത്തിൽ വിട്ടു. അതിനിടയ്ക്ക് തരൾ പട്ടേൽ അവിടെ ഇലക്ഷനിൽ മത്സരിച്ച് തോറ്റും പോയി. നല്ലൊരു ഭാവിയുടെ ഒരു ചെറുപ്പക്കാരൻ ഈ ഒരു മണ്ടത്തരം കൊണ്ട് പിന്നെ തോറ്റും പോയി. ആ കേസിൽ, ആ സംഭവത്തിൽ ഈ പിന്നെ ജോർജിൻ്റെയും KP ജോർജിൻ്റെയും പിന്നെ അറിവോടുകൂടിയാണ് ആ വെബ്സൈറ്റ് ഉണ്ടാക്കിയതെന്നും അതിലേക്ക് വേണ്ടിയിട്ട് KP George ഇമെയിലൊക്കെ അയച്ചു എന്നും ഒക്കെയാണ് പ്രോസിക്യൂഷൻ അന്ന് പിന്നെ കേസ് പിന്നെ അദ്ദേഹത്തിനെതിരെ കേസ് ചാർജ് ചെയ്തത്, അന്നത്തെ ആ കേസ് ചാർജ് ചെയ്തത്. അപ്പോൾ അന്ന് പിന്നെ ഈ ഇമെയിൽ അയച്ചതും ഒക്കെയാണ് അതിൻ്റെ ഒരു തെളിവായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ആ കേസ് ഇതുവരെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ അതും പിന്നെ ജോർജ് കുറ്റം നിഷേധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യവും ജോർജ് കുറ്റം നിഷേധിച്ചു. ഇത് കുറച്ചുകൂടെ ഗുരുതരമായൊരു കുറ്റം. അപ്പോൾ അതിൽ സങ്കടകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ നമുക്കറിയാം, ഈ KP ജോർജിനെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ത്യക്കാരിൽ തന്നെ, നല്ല ഇന്ത്യക്കാരിലല്ല മലയാളികളിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ സന്തോഷിക്കുന്നവരുണ്ടാവും. നമ്മുടെ ആൾ ഗതി പിടിച്ചു പോയാൽ പിന്നെ അസൂയ നമ്മുടെ കൂടപ്പിറപ്പാണല്ലോ. ഒരാളും ഗതി പിടിച്ചു പോകരുതെന്നാണല്ലോ നമ്മുടെ ഒരു ആഗ്രഹം തന്നെ. അപ്പോൾ ഉന്നത സ്ഥാനത്ത് ആരെങ്കിലും എത്തിപ്പെടുന്നുണ്ടെങ്കിൽ അവരവരുടെ കഴിവ് കൊണ്ടും അവരുടെ മികവ് കൊണ്ടുമാണ് എത്തിച്ചേരുന്നത്. അവരവിടെ എത്തിച്ചേരുമ്പോൾ അത് നേരിട്ടല്ലെങ്കിൽ കൂടി അതിൻ്റെ ഒരു അവർക്ക് കിട്ടുന്ന ഒരു അംഗീകാരത്തിൻ്റെ ഒരു ഭാഗം നമുക്കൂടെ കിട്ടുന്നുണ്ട്, നമ്മുടെ സമൂഹത്തിനൂടെ കിട്ടുന്നുണ്ട്. നമ്മളിവിടെ അംഗീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്, നമ്മളിവിടെ ആദരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പം പിന്നെ JD വാൻസിൻ്റെ ഭാര്യ പിന്നെ ഇന്ത്യക്കാരിയായിരിക്കുമ്പോൾ ഉഷാ വാൻസ്, അത് അതിൻ്റേതായ തീർച്ചയായും ഒരു അംഗീകാരം നമുക്കും ഉണ്ടാവും. ഓ, അങ്ങേരുടെ ഭാര്യ ഇന്ത്യക്കാരിയാണ് എന്ന് പറയുമ്പോൾ. അപ്പം അത് പലരും പിന്നെ അറിയുന്നില്ല എന്ന് മാത്രം. നമുക്കെന്ത് കിട്ടും അല്ലെങ്കിൽ നമുക്കെന്ത് ദേഷ്യം വരും എന്ന രീതിയിലാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇപ്പം ഈ മലയാളി KP ജോർജിന് അനുകൂലമായിട്ട് നേരത്തെ സംസാരിക്കുകയുണ്ടായി. നമുക്കെന്ത് കിട്ടിയിട്ടാണ്? നമുക്കെന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ? ഒന്നുമില്ല. പക്ഷേ നമ്മുടെ ഒരാൾ ഉന്നത സ്ഥാനത്ത് വരിക എന്നുള്ളതാണ് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ള ഒരു കാര്യം. അത് നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ ഒരു ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിലാണ് അദ്ദേഹത്തിനെതിരെ വീണ്ടും ഈ കേസ് തന്നെ ചെകഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ചതുപോലെ ആണ് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ ഡിസ്ട്രിക്ട് അറ്റോർണി ഓഫീസ് എന്താണ് ആദ്യമേ തന്നെ വിടാതിരുന്നത്? ഇപ്പം ഇത്ര ധൃതി പിടിച്ച് അറസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു? അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു സന്ദേഹമുണർത്തുന്നു. അതിൻ്റെ ഇടയിലാണ് അദ്ദേഹം പിന്നെ പാർട്ടി മാറാൻ ഒരുങ്ങുന്നു എന്ന് പറഞ്ഞ് ഫോക്സ് ന്യൂസിൽ വേറൊരു റിപ്പോർട്ട്, അത് ഈ അറസ്റ്റ് വരുന്നതിന് മുമ്പാണെന്ന് തോന്നുന്നു ആ റിപ്പോർട്ട്. അപ്പോൾ അതിൽ പറയുന്ന കാര്യം, ഈ അവിടുത്തെ ഡെമോക്രാറ്റുകൾ ഇദ്ദേഹത്തോട് നീതി കാണിക്കുന്നില്ല. ആ ഡെമോക്രാറ്റുകൾ ഇക്കിടയിൽ തന്നെ അവിടെ ഭൂരിപക്ഷമുള്ള ഡെമോക്രാറ്റുകൾ, ആഫ്രിക്കൻ അമേരിക്കൻസ്, അവർ ഇദ്ദേഹത്തെ താഴ്ത്താനായിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഡിസ്ട്രിക്ട് അറ്റോർണിയുടെ ഓഫീസാണെങ്കിലും അവരും ഡെമോക്രാറ്റുകളാണ്, സ്വന്തം പാർട്ടിക്കാരാണ്. പക്ഷേ അവരും നീതി കാണിക്കുന്നില്ല. ചെറിയ കാര്യങ്ങൾക്ക് പോലും പിന്നെ കേസെടുക്കുകയും വലിയ കുറ്റങ്ങൾ ചുമത്തുകയൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് ജോർജിൻ്റെ സ്ഥാനത്ത് വേറൊരാളായിരുന്നെങ്കിലോ ഇങ്ങനെ വല്ലതും സംഭവിക്കുമായിരുന്നോ? ഇനി ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ ഓർക്കുന്നുണ്ട്, കഴിഞ്ഞ മേയർ, ന്യൂയോർക്ക് സിറ്റിയിലെ കഴിഞ്ഞ മേയറുടെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ നേതൃത്വത്തിൽ എന്താ 1 ബില്യൺ, മില്യൺ അല്ല ബില്യൺ ഡോളറിൻ്റെ എന്തോ മാനസികാരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള എന്തോ പിന്നെ പരിപാടികളൊക്കെ നടത്തി. അതിന് കണക്കും കാര്യങ്ങളും പോലും ഇല്ല. ആ കാശ് എവിടെ പോയെന്ന് പോലും ആളുകൾക്കറിയില്ല. അതിനെപ്പറ്റി ഒരു അന്വേഷണമൊന്നും നമ്മൾ പിന്നീട് കാണുകയും ചെയ്യുകയുണ്ടായിട്ടില്ല. ഇങ്ങനെയൊക്കെയാണ് പല കാര്യങ്ങളിലും നടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം ജോർജ് ഈ സംഭവത്തിൽ അദ്ദേഹം ശക്തമായൊരു പിന്നെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ആ പ്രസ്താവന ഒന്ന് ഞാൻ വായിക്കുന്നതാണ്. അദ്ദേഹം പറയുന്നത്, അതിൻ്റെ മലയാളമാണ്, നമ്മുടെ ഏകദേശം മലയാളമാണ്. ഇനി തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഞാൻ എപ്പോഴും സത്യസന്ധതയോടും സുതാര്യതയോടും കൂടിയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്, അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ പിന്നെ എൻ്റെ സ്വന്തം പ്രചാരണത്തിനായി സ്വന്തം ഫണ്ട് കൊടുക്കുന്നതിലും പിന്നീട് ആ വായ്പ തിരിച്ചടയ്ക്കുന്നതിലും നിയമവിരുദ്ധമായിട്ടൊന്നുമില്ല. അപ്പം അതാണ് കാര്യം. അദ്ദേഹം ഇലക്ഷൻ കാലത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കുറേ പണം അതിനുവേണ്ടി മുടക്കി, പ്രചാരണത്തിന് വേണ്ടി. ആ പണം പിന്നീട് കാമ്പയിൻ ഫണ്ട് കിട്ടിയപ്പോൾ ആ പണം തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതിന് നിയമവിരുദ്ധമായിട്ടൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ നിയമവശത്തെപ്പറ്റി നമുക്ക് ബോധ്യമില്ല. പക്ഷേ നമ്മളും പ്രഥമ ദൃഷ്ട്യാ അതിൽ തെറ്റൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. ഇതൊരു സാധാരണവും നിയമപരവുമായ രീതിയാണ്, സാധാരണ ചെയ്യുന്നൊരു കാര്യമാണ്, എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പേരിലാണ് ഈ അറസ്റ്റെങ്കിൽ അത് എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ. ഇനി അതുപോലെ തന്നെ പറയുന്നത്, നിർഭാഗ്യവശാൽ Fort Bend County district attorney office തുടരുന്ന രാഷ്ട്രീയ വേട്ടയ്ക്കായി സർക്കാരിനെ ആയുധമാക്കുന്നതിൻ്റെ ഉദാഹരണമാണിത്. അപ്പോൾ ഒരു രാഷ്ട്രീയ വേട്ടയ്ക്ക് വേണ്ടി സർക്കാർ ഈ ഭരണത്തെ അല്ലെങ്കിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പിന്നെ ജസ്റ്റിസിനെ ആയുധമാക്കുന്നതിൻ്റെ ഒരു ഉദാഹരണമാണിതെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് മനഃപൂർവ്വം തൻ്റെ പ്രശസ്തിക്കും പിന്നെ സ്വഭാവത്തിനുമൊക്കെ കളങ്കം വരുത്താൻ വേണ്ടി ചെയ്തതാണ്. പിന്നെ അതുകൊണ്ട് പൂർണ്ണമായ സന്ദർഭമോ വസ്തുതകളോ വെളിപ്പെടുത്താതെ, ഈ കാര്യപ്പെട്ട പൂർണ്ണമായ വിവരങ്ങളൊന്നും വെളിപ്പെടുത്താതെയാണിത് പിന്നെ തിരക്കിട്ട് ചെയ്തത്. അത് തന്നെ മനഃപൂർവ്വം കളങ്കപ്പെടുത്താനും അപകീർത്തിപ്പെടുത്താനുമാണ് ചെയ്തതെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, സത്യം വിജയിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതേസമയം ഫോർട്ട് ബെൻഡ് കൗണ്ടിയിലെ ജനങ്ങളെ സേവിക്കുന്നതിനും അവർക്കായി പോരാടുന്നതിനും എപ്പോഴത്തെയും പോലെയും അതേ സമർപ്പണത്തോടെയും ഞാൻ മുന്നിൽ ഉണ്ടാവും, പ്രതിജ്ഞാബദ്ധനായി നിലകൊള്ളുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇത് ഖേദകരമായി പോയി. ഇതിൻ്റെ നിയമവശങ്ങളെപ്പറ്റി പറയാൻ ഞാൻ ആളല്ല. എങ്കിൽ പോലും അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ വീണ്ടും വീണ്ടും ആരോപണങ്ങൾ ഉന്നയിക്കുകയും കേസെടുക്കുകയും ഒക്കെ ചെയ്യുന്നത് അതിലൊരു അപാകതയും ഒരു അസാങ്കത്യവും ഉള്ളതായിട്ടാണ് തോന്നുന്നത്. കാരണം ഇതൊരു മറ്റൊരു ഇന്ത്യക്കാരനല്ലാത്ത ഒരാളായിരുന്നുവെങ്കിൽ ഇതൊന്നും ഉണ്ടാകുമായിരുന്നോ എന്നാണ് എനിക്ക് സന്ദേഹം തോന്നുന്നത്. മറ്റ് വേറൊരാളായിരുന്നുവെങ്കിൽ ഇതെല്ലാം അവഗണിക്കപ്പെടുമായിരുന്നു. അപ്പം ഇന്ത്യക്കാരനായതുകൊണ്ട് തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു എന്നുള്ള രീതിയിലാണ് പിന്നെ എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് അദ്ദേഹത്തെ പിന്തുണയ്ക്കാം. അദ്ദേഹം പറയുന്നതാണ് ശരിയെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പിന്നിൽ തന്നെ നിൽക്കണം. ഇനി അങ്ങനെയല്ല, കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറ്റം ആര് ചെയ്താലും കുറ്റം കുറ്റം തന്നെ. നമ്മളതിനെപ്പറ്റി ന്യായീകരിക്കാനോ അതിനെപ്പറ്റി കൂടുതൽ വർത്തമാനം പറയാനോ നമ്മൾ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷേ ഇത് ഒക്കെ എത്രമാത്രം വലിയ കുറ്റങ്ങളാണ് അതോ കുറ്റങ്ങളാണോ എന്ന് പോലും അറിയില്ല. അപ്പം നമുക്കതിനെ പിന്നെ അദ്ദേഹത്തെ പിന്തുണയ്ക്കാം. നമ്മുടെ ഒരാളെന്ന നിലയിൽ പിന്തുണയ്ക്കാനുള്ള ഒരു ബാധ്യത നമുക്കുണ്ട് താനും.